Hello guys, welcome to my YouTube channel Kannanz World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു വെരി ഗുഡ് മോർണിംഗ്. നമ്മൾ 4:04 തന്നെ എണീറ്റു. 4:20 ആകുമ്പോഴേക്കും നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ പൂജാമുറി തുറക്കുക എന്നത്തെയും പോലെ. അപ്പോൾ പൂജാമുറിയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇനി വിളക്ക് കത്തിക്കണം. അപ്പോൾ ഇന്ന് 7 ദിവസമായിട്ടോ കറക്റ്റായിട്ട് ഞാൻ brahmamuhurtam-ത്തിൽ വിളക്ക് വയ്ക്കുന്നു. അതിൽ വളരെ ഹാപ്പിയുണ്ട്, ഭഗവാനോട് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ 7 ദിവസവും ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റിയത് തന്നെ കേട്ടോ. നമ്മൾ വിചാരിച്ചാലും ഭഗവാൻ വിചാരിക്കണം നമ്മളെ കൊണ്ട് വിളക്ക് കത്തിപ്പിക്കാൻ, അല്ലാതെ നമുക്ക് ഒന്നിനും തന്നെ സാധിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ ഞാൻ ഇത് വെക്കാൻ വേണ്ടി റെഡിയായി. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇതേ കിച്ചണൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം തലേ ദിവസമൊക്കെ നമ്മൾ കഴുകി വെച്ചതാണ്. അപ്പോൾ ഇതേ നമ്മൾ കോലിടാൻ വേണ്ടിയിട്ട് ഉമ്മറം ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ 7-ാം ദിവസം ആയതുകൊണ്ട് എനിക്ക് വളരെ ഹാപ്പി കേട്ടോ. 1 വീക്ക്, അത് ഈ 1 വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടേ ഇല്ല, ആരും വിശ്വസിക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ മോർണിംഗ് 4 മണിക്ക് നമ്മൾ എണീക്കുന്നതാണ്. പക്ഷേ നമ്മൾ കിടക്കുന്നത് 10:30 11 മണിയാവും കേട്ടോ രാത്രി കിടക്കാൻ. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് ഇതുവരെ ഈ 7 ദിവസം നമ്മൾ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. കണ്ണനൊക്കെ സ്കൂളിൽ വിടാത്ത ദിവസങ്ങളിലാണെങ്കിൽ നമ്മൾ അവനെ ഉറക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അതുപോലും ഇല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, വളരെ വളരെ ഒരു സന്തോഷം. ഇന്ന് 7 ദിവസമായതിന്. ഇനി അത് 48 ദിവസമാവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ 48 ദിവസം എനിക്ക് കറക്റ്റായിട്ട് തന്നെ എന്താ brahmamuhurtam-ത്തിൽ വിളക്ക് വയ്ക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതേപോലെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങളും വിളക്ക് വയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊരുപാട് സന്തോഷം. കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ഒരു മുടക്കില്ലാതെ വിളക്ക് കത്തിക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊന്ന് ശ്രമിച്ചാൽ, എന്തെങ്കിലും ഒരു ശ്രമം നടത്തിയാലല്ലേ എന്തെങ്കിലും നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ശ്രമം നടക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ ഭഗവാന് വിളക്ക് കത്തിച്ചു. അവിലും അതേപോലെ തന്നെ ശർക്കരയാണ് കേട്ടോ നേദ്യമായിട്ട് വെച്ചത്. പിന്നെ സാമ്പ്രാണിപ്പുക എല്ലാവിടെയും ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ കർപ്പൂരം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദനത്തിരിയൊക്കെ ഓൾറെഡി കത്തിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നും ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ എനിക്ക് ആ കറക്റ്റായിട്ട് ആ 48 ദിവസം വരെ ഇതുപോലെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡെയിലി ആ റൊട്ടീൻ, മോർണിംഗ് റൊട്ടീൻ ഞാൻ ഇതിലൂടെ ഇടുന്നത് കേട്ടോ. വെച്ചാൽ നമ്മൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ 48-ാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ആ 48 ദിവസം നടന്നത് നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ അത് ഞാൻ 48 ദിവസം വിളക്ക് വെച്ചു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ മോർണിംഗ് റൊട്ടീൻ ഞാനിതിൽ ആഡ് ചെയ്തത് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ചെയ്തത്. പിന്നെ അതേ ഏട്ടനും കണ്ണനും നന്ദുവും എല്ലാവരും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നന്ദു ഇവിടെ പേപ്പറൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ ബോഡി എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്സൊക്കെ നമ്മൾ ഡെയിലി ഇതുപോലെ പേപ്പറിൽ വരും. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കണം. അപ്പോൾ അതിന് പശിയും കത്തിയും കത്രികയൊന്നും കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് കത്തിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കട്ട് ചെയ്യണ കണ്ടു. അപ്പോൾ കണ്ണൻകുട്ടി പേപ്പറൊക്കെ നോക്കി വായിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ചായ രാവിലെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഒരു ഹെൽത്തി സാധനമൊന്നുമല്ല, പക്ഷെ മോർണിംഗിൽ അത് കുടിച്ച് പഴകിപ്പോയി. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തണം കേട്ടോ. അപ്പോൾ ഇതേ ചായ കുടിക്കുകയാണ്. അപ്പോൾ കണ്ണൻകുട്ടി പല്ലൊന്നും തേച്ചിട്ടില്ല, ചായ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ദേ പൂക്കൾ പറിക്കാൻ പോയി. ഇന്ന് കുറേ മന്ദാരം കിട്ടി കേട്ടോ. എന്താ അറിയില്ല, ചില ദിവസങ്ങളിൽ ചില പൂക്കൾ കുറേ പൂക്കും കേട്ടോ. ഇന്ന് കുറേ മന്ദാരം കിട്ടി. റോസ് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഞാൻ അവിടെ ചെടിയിൽ കുറച്ച് നിർത്തിയതാണ് കേട്ടോ, രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതേ ഭഗവാന്റെ അടുത്തേക്ക് വന്ന് ഭഗവാനെ ഇതേ അലങ്കരിക്കാൻ പോവാണ്. പിന്നെ ഇത് മറ്റേ ആ പൂവുണ്ടായിരുന്നില്ലേ, ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ശംഖുപുഷ്പം. അപ്പോൾ അതുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ പൂക്കളൊക്കെ വെച്ച് ഞാൻ അലങ്കരിക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കണ്ണൻകുട്ടിക്ക് പാല് കൊടുക്കുകയാണ് കേട്ടോ. കണ്ണൻകുട്ടി ഈ പാല് സ്പൂണിൽ തന്നെ കുടിക്കുകയുള്ളൂ. എന്താ വെച്ചാൽ ഗ്ലാസ്സിൽ കുടിച്ച് അവൻ ശീലിച്ചിട്ടില്ല. അതാണ് ചെറുതാകുമ്പോൾ മുതലേ അത് അങ്ങനെ ചെയ്തതും കൊണ്ട് അങ്ങനെ തന്നെ അവൻ പഠിച്ചു കേട്ടോ. അപ്പോൾ സ്പൂണിലാണ് ഞാൻ കോരി കൊടുക്കുന്നത്. ഇത് ബ്രഷ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ കണ്ണൻകുട്ടി. പിന്നെ എല്ലാവരെയും പുറപ്പിച്ച് റെഡിയാക്കി ഞാൻ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഈ മാവിലത്തോരണം കെട്ടുന്നത് നല്ലതാണ് കേട്ടോ. വ്യാഴാഴ്ച തലേന്ന് രാത്രി തന്നെ നമ്മൾ കെട്ടി വെച്ചാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച മോർണിംഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാവിലത്തോരണം വളരെ ഉത്തമമാണ്. വീട്ടിലെ കടൻ പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ എന്താ ദൃഷ്ടിദോഷം, പിന്നെ അസുഖങ്ങളൊന്നും കുട്ടികൾക്ക് പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ മാവിലത്തോരണം കെട്ടുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇതുപോലെയുള്ള മാവിലത്തോരണം കെട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് കളർ നൂലിനെ മഞ്ഞപ്പൊടിയിലിട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വെള്ള നൂലിൽ ഞാൻ മഞ്ഞ നൂലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ആ നൂലൊന്ന് മുക്കിയെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനത് 11 ഇലകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 11 ഇല്ലെങ്കിൽ നമുക്ക് 16 ഇല, പിന്നെ 100 ഇലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ 11 ഇല്ലെങ്കിൽ 16 ഇല എടുത്തിട്ട് നമ്മളിതുപോലെ കെട്ടുക കേട്ടോ. അപ്പോൾ ക്ലീനായിട്ട് നമ്മളത് കഴുകിയിട്ടുണ്ടാവണം. അതേപോലെ തന്നെ ഹോളുകളൊന്നും പാടില്ല കേട്ടോ ഇലയിൽ. പിന്നെ തണ്ട്, മേളത്തെ തണ്ടും ആ ലാസ്റ്റ് ആ തുമ്പില്ലേ അതും പൊട്ടിയിരിക്കാൻ പാടില്ല കേട്ടോ മാവില കെട്ടുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഇലകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാൻ 11 ഇലകൾ എടുത്തിട്ട് ഇതേ മാല പോലെ കോർക്കുകയാണ് കേട്ടോ. ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാവിലത്തോരണം കെട്ടുന്നതിൻ്റെ പ്രധാന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടബാധ്യതകളുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറയാൻ നല്ലതാണ്. അതേപോലെ ദൃഷ്ടിദോഷത്തിന് നല്ലതാണ്. മെയിനായിട്ട് ഇത് പണ്ടത്തെ കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് ഒരു സയൻസ് പോലെയാണ് കേട്ടോ. അതായത് കുട്ടികൾക്കുണ്ടാവുന്ന വയ്യായ, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും പെട്ടെന്ന് അസുഖങ്ങൾ വരിക, അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇത് മാവിലത്തോരണം കെട്ടിയത് കേട്ടോ. അപ്പോൾ ഇതൊരു പോസിറ്റീവ് വൈബാണ് മാവിലത്തോരണം കെട്ടുന്നത് കേട്ടോ. വേപ്പിലയ്ക്ക് എത്രയൊക്കെ പവറുണ്ടോ അതേപോലെ തന്നെ മാവിലയ്ക്കും പവറുണ്ട് കേട്ടോ. അപ്പോൾ വേപ്പില എത്ര നമ്മളെ അസുഖങ്ങളൊക്കെ തടയുന്നോ അതേപോലെ തന്നെ മാവിലകളും നമുക്ക് അസുഖങ്ങളെ തടയാനുള്ള ഒരു ശക്തി ദൈവം കൊടുത്തിട്ടുണ്ട് കേട്ടോ മാവിലയ്ക്ക്. അതുകൊണ്ടാണ് എന്തൊരു നല്ലൊരു കാര്യത്തിനും മാവില എടുക്കുന്നത്. ഒരു ഹൗസ് വാമിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുംഭാഭിഷേകം ആയിക്കോട്ടെ, എന്തൊരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, കല്യാണങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും മാവില ഉണ്ടാവും കേട്ടോ മെയിനായിട്ട്. കുംഭാഭിഷേകമൊക്കെ ചെയ്തിട്ട് തീർത്ഥം തെളിക്കുന്നതടക്കം ഈ മാവിലയിലായിരിക്കും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലുള്ള എല്ലാ ബാഡ് ഇതും പോയിട്ട് നമുക്ക് ഈ മാവിലയും കൊണ്ട് മുക്കി തെളിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നതാണ് പറയല് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഈ മാവില ഉപയോഗിക്കും. പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാതിരിക്കാനും കടൻ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറയാനും അതേപോലെ തന്നെ ദൃഷ്ടിദോഷത്തിനും വളരെ ഉത്തമമാണ് ഈ മാവില തോരണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.